Azad Gold and Diamonds, Thazhepalam, Tirur.
കുഞ്ഞുമുഖങ്ങൾ വരച്ച് ഹാട്രിക് വിസ്മയം തീർത്ത അധ്യാപകൻ. തുമരക്കാവ് തിരൂർ LP സ്കൂളിലെ അറബിക് അധ്യാപകനായ അസ്ലം മാസ്റ്ററാണ് കുരുന്നുകൾക്ക് മനോഹരമായ ചിത്രങ്ങൾ വരച്ച് സമ്മാനിച്ചത്. 32 കുഞ്ഞുമുഖങ്ങളാണ് ജലച്ഛായയിൽ വരച്ചത്.
തന്റെ വിദ്യാലയത്തിൽ നിന്നും നാലാം തരം കഴിഞ്ഞ് യാത്ര പറയുന്ന കുരുന്നുകൾക്ക് അവരുടെ മനോഹര ചിത്രങ്ങൾ വരച്ച് സമ്മാനിച്ച് ഹാട്രിക് വിസ്മയം തീർത്ത് Aslam master. Thumarakkavu ALP school Arabic അധ്യാപകനാണ് അസ്ലം മാസ്റ്റർ. കോവിഡിന് മുമ്പ് 2 വർഷങ്ങളിൽ നാലാം തരം കഴിഞ്ഞു പോകുന്ന മുഴുവൻ കുട്ടികൾക്കും അവരുടെ ചിത്രങ്ങൾ വരച്ചു നൽകി അസ്ലം മാസ്റ്റർ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വർഷം 32 കുഞ്ഞുമുഖങ്ങളാണ് ജലഛായത്തിൽ വരച്ചത്. ഓരോന്ന് ഫ്രെയിം ചെയ്ത് രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിലാണ് അസ്ലം മാസ്റ്റർ കുട്ടികൾക്കായി സമ്മാനിച്ചത്. ഫ്രെയിമിലാക്കിയ തങ്ങളുടെ മുഖങ്ങൾ ഓരോരുത്തരും ഏറ്റുവാങ്ങുമ്പോൾ മറ്റു കുട്ടികൾ ആരവമൊഴുക്കി സന്തോഷം പ്രകടിപ്പിച്ചു. ഈ വർഷം വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ മുകുന്ദൻ മാസ്റ്ററുടെയും സഹപ്രവർത്തകരുടെയും പ്രോത്സാഹനവും കുടുംബത്തിന്റെ പിന്തുണയുമാണ് ചുരുങ്ങിയ സമയം കൊണ്ട് കുട്ടികൾക്ക് എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനായി ഇങ്ങനെയൊരു സമ്മാനം നൽകാൻ തനിക്ക് പ്രചോദനമായതെന്ന് അസ്ലം മാസ്റ്റർ പറഞ്ഞു.
എല്ലാ വർഷവും ഞങ്ങളുടെ ഈ വിദ്യാലയത്തിൽ നിന്ന് നാലാം തരം കഴിഞ്ഞ് യാത്ര പറഞ്ഞു പോകുന്ന കുട്ടികൾക്കായി എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ നൽകാറുണ്ട്, പുസ്തകങ്ങളായും മറ്റും. അങ്ങനെ അവർക്ക് വ്യത്യസ്തമായി എന്ത് നൽകാൻ കഴിയും, സമ്മാനമായി എന്ത് നൽകാൻ കഴിയുന്നുള്ള ആലോചനക്കൊടുവിലാണ് എൻ്റെ സഹധർമ്മിണിയായ ഷബ്ന മെഹ്റ ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്, അവരുടെ ചിത്രങ്ങൾ വരച്ച് കുട്ടികൾക്ക് സമ്മാനമായി നൽകുക എന്ന്. അങ്ങനെ അത് 1-2 വർഷങ്ങൾ, 4 വർഷങ്ങൾക്ക് മുമ്പാണ് 1-2 വർഷങ്ങളിൽ കുട്ടികൾക്ക് നൽകിയിരുന്നു. കോവിഡിന് ശേഷം പിന്നീട് ഇപ്പോഴാണ് ഒരു അവസരം ഉണ്ടായത്. അങ്ങനെ ഈ തവണ ഞങ്ങളുടെ പ്രധാന അധ്യാപകൻ മുകുന്ദൻ മാസ്റ്ററുടെ യാത്രയപ്പും അതിനോടനുബന്ധിച്ച് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അതിനുശേഷം പരീക്ഷയുടെ ഇടയിലാണ് ഈ ചിത്രം വര ആരംഭിച്ചത്. അങ്ങനെ ഇത് പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ മുകുന്ദൻ മാഷ് ഇത്തരം സർഗാത്മക പ്രവർത്തനങ്ങളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണയിലാണ് ഇത് പൂർത്തീകരിച്ചത്. അങ്ങനെ 32 കുട്ടികൾക്ക് ചിത്രങ്ങൾ വരച്ച് സമ്മാനിക്കാൻ കഴിഞ്ഞു. അതിന് ഞാൻ അദ്ദേഹത്തോടും എൻ്റെ പിന്തുണ നൽകുന്ന എൻ്റെ സഹപ്രവർത്തകരോടും നന്ദി പറയുകയാണ്. കൂടെ എൻ്റെ കൂടെ കട്ടക്ക് നിന്ന എൻ്റെ കുടുംബത്തോടും.
മുമ്പ് ഇതുപോലെ കുട്ടികൾക്ക് ചിത്രങ്ങൾ വരച്ചു നൽകി വിസ്മയിച്ചിട്ടുള്ള അസ്ലം മാസ്റ്റർ നല്ലൊരു കലാകാരനാണെന്നും ചിത്രങ്ങൾ സ്വീകരിക്കുമ്പോൾ കുട്ടികളുടെ കണ്ണുകളിൽ കണ്ട സന്തോഷത്തിന്റെ തിളക്കം കാണാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രധാന അധ്യാപകൻ മുകുന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഒരു കുട്ടിയുടെ ചിത്രം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ, നേരത്തെ മാഷ് പറഞ്ഞതുപോലെ, അവരുടെ കണ്ണുകളുടെ തിളക്കം അറിയണം. ആ തിളക്കം അറിയണം, കുട്ടികളുടെ സ്നേഹം അറിയണം, കുട്ടികളെ അടുത്തറിയണം. അങ്ങനെ അടുത്തറിഞ്ഞ ഒരു കലാകാരനും ഒരു അധ്യാപകനും മാത്രമേ അത്ര മനോഹരമായ ചിത്രങ്ങൾ വരച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ. അത് കുട്ടികളെന്നും സൂക്ഷിക്കും. വിദ്യാലയത്തിന് സന്തോഷം, കുട്ടികളന്ന് കാണിച്ച സന്തോഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കും സന്തോഷം നൽകുന്നത്. അത് അസ്ലം മാഷിനെ ഈ ഒരു രീതിയിലേക്ക് ഉയർന്നു വന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുകയും ചെയ്യുകയാണ്.
ഈ വർഷം വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ മുകുന്ദൻ മാസ്റ്ററുടെ യാത്രയയപ്പിനോടനുബന്ധിച്ച് വിപുലമായി നടന്ന പരിപാടികളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിനുള്ള സമർപ്പണം കൂടിയായി ചിത്രം വരയിൽ ഈ ഹാട്രിക് വിസ്മയം. വരും വർഷങ്ങളിലും കുരുന്നുകൾക്കായി ഇങ്ങനെ സമ്മാനങ്ങൾ നൽകാനാണ് പരിപാടിയെന്നും അസ്ലം മാസ്റ്റർ പറഞ്ഞു.